UP-യിലായിരുന്നെങ്കിൽ ലിറ്റ്മസ് സമ്മേളനം നടത്താൻ കഴിയുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ? അവിടെ ഒരു മതേതര സർക്കാർ ഭരിക്കുന്നുണ്ട്, ഇവിടെ ലിറ്റ്മസ് നടത്താൻ കഴിയുന്നു. ഇതിനൊക്കെ ഒരുപാട് മറുപടി പറഞ്ഞിട്ടുള്ളതാണ്. ഈ അടുത്തിടെ ഒരു brain surgery item KSRTC bus stand Muvattupuzha നടത്താനായിട്ട് നമ്മളെല്ലാം അവിടെ പൈസയും കൊടുത്ത് ആ അനുമതിയും വാങ്ങിച്ചിരുന്നപ്പം തൊട്ട് മുന്നേ, നടക്കുന്നതിന് തൊട്ട് മുന്നേ KSRTC depot എന്ന് പറയുന്നത് ഞങ്ങളിത് റദ്ദാക്കിയിരിക്കുന്നു, ഞങ്ങൾ മേളിൽ നിന്ന് വിളിച്ചു പറഞ്ഞിരിക്കുന്നു, ഞങ്ങൾക്ക് പരാതി കിട്ടിയിരിക്കുന്നു. അത് ആരാ പരാതി വന്നതെന്നോ ഞങ്ങൾ പറയത്തില്ല. എടാ, എന്തായിരുന്നു ഡിബേറ്റ് എന്നറിയോ? ഹോമിയോയുടെ ശാസ്ത്രീയമാണോ എന്നുള്ളതായിരുന്നു. ഹോമിയോ ശാസ്ത്രീയമാണ് എന്ന് പറയുന്ന ഒരു സാധനത്തിന് വ്രണപ്പെട്ട് ഹോമിയോക്കാർ പരാതി കൊടുത്തതിനെ തുടർന്ന് KSRTC depot പണം വാങ്ങിച്ച് അനുമതി തന്ന ഒരു മീറ്റിംഗ് റദ്ദാക്കുക എന്നൊക്കെ പറയുമ്പോൾ കേരളം ഏത് അവസ്ഥയിലാണ്? നിങ്ങൾ ഈ UP ഒക്കെ കമ്പയർ ചെയ്ത് പറയുന്നത് ഏത് അവസ്ഥയെന്ന് ആലോചിച്ചു. ഇതേ ഹോമിയോക്കാര് ലിറ്റ്മസിന്റെ ആദ്യത്തെ ഡിബേറ്റ് എന്ന് പറയുന്നത് ഹോമിയോ കപടമോ എന്നുള്ള ഒരു വിഷയത്തെ ആസ്പദിച്ച് രണ്ട് എക്സ് ഹോമിയോപ്പത്ത്, ഒരു എക്സ് ഹോമിയോപ്പത്ത് ആരിഫ് ഹുസൈൻ തെരുവത്തും വേറൊരു സിബിൽ രാജ് എന്ന് പറയുന്ന വേറൊരു homeopath, pro homeo anti homeo, ഈ രണ്ടു പേര് ഒരു മണിക്കൂർ സംവാദം, പരസ്യ സംവാദം നടത്തുന്നതിനെതിരെ ഇതേ ഹോമിയോക്കാര് വ്രണപ്പെട്ട് സ്റ്റേഡിയം അതോറിറ്റിക്കും പോലീസിലും സർക്കാരിലും ഒക്കെ അങ്ങ് പരാതി കൊണ്ട് നടക്കുകയാണ്. ഹോമിയോക്കാരുടെ വ്രണം തന്നെ എടുത്താ പൊങ്ങാത്ത വ്രണമാണ്. അവിടെ എന്താണ് അവർ പറയുന്നത്? ഹോമിയോ കളിയാക്കും എന്നാണ്. ഹോമിയോ കളിയാക്കി ഞങ്ങൾ സഹിക്കും. ഇത്രയും വലിയ വ്രണവുമായിട്ട് ഹോമിയോക്കാർ നടക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. പണ്ടൊക്കെ ഹോമിയോക്കാർ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ട് അവര് പിന്നെ മറുപടി തരുമായിരുന്നു, ഇത് നാനോ പാർട്ടിക്കിൾസ് അങ്ങനെയൊക്കെ കുറെ സംഗതികളുമായിട്ട് ഇറങ്ങിയിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും സംവാദം പോസിബിൾ ആയിരുന്നു. ഹോമിയോയെ കുറിച്ചൊക്കെ ഞാനും ഒരുപാട് സംവാദത്തിൽ പങ്കെടുത്തിട്ടുണ്ട്, ഞാൻ എഴുതിയിട്ടുണ്ട്, പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ചിലർ വന്ന് അതാണ് ഇത് മറ്റേതാണ് വെള്ളത്തിന്റെ ഓർമ്മ, ആ ഘട്ടമൊക്കെ പോയി ഇവരുടെ ആത്മവിശ്വാസം ഭയങ്കരമായിട്ട് തകർന്ന് സാധാരണ കേരളത്തിലെ മതവിശ്വാസികൾ പോലും ചെയ്യാത്ത രീതിയിൽ അവർ വ്രണപ്പെട്ട് നിൽക്കുകയാണ്. അവരിങ്ങനെ ഹോമിയോ ഡിബേറ്റ്, പബ്ലിക് ഡിബേറ്റ് പാടില്ല പോലും. എന്തുവാടേ ഇത്? പരിതാപകരം. ഇത്രയും ആത്മവിശ്വാസം ഇല്ലാത്ത ഹോമിയോക്കാര്, പഴയ ജനറേഷനുള്ള ഹോമിയോക്കാരെ ഞാൻ കുറെ കൂടെ ബഹുമാനിക്കുന്ന കാര്യം, അവര് വന്ന് തെളിയിക്കാൻ they will fight. ഇതങ്ങനെയല്ല, ഇത് വ്രണക്കാട് കാണിച്ച് പരാതിപ്പെട്ട് ഹോമിയോ ഇനിയിപ്പോ വേണമെന്നുണ്ടെങ്കിൽ അവര് സർക്കാരിനെ കൊണ്ട് ഹോമിയോക്കെതിരെയുള്ള വിമർശനങ്ങളെല്ലാം തന്നെ കുറ്റകൃത്യമായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ടൊക്കെ എങ്ങനെ ഒരു ഓർഡർ ഇറക്കാൻ നോക്ക്, അല്ലെങ്കിൽ UN-ലൊക്കെ പോയിട്ട് വല്ല ഹോമിയോ ഫോബിയ ഡേ ഒക്കെ ഉണ്ടാക്കാൻ നോക്ക്. വെറുതെ ആർട്ടിക്കിൾ 51AH എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടെന്ന് വായിച്ചു നോക്ക്. ഞങ്ങൾ UP-യിൽ നടത്താൻ പറ്റില്ല, കേരളത്തിന്റെ കാര്യമായി പറയുന്നത്. ഈ ലിറ്റ്മസിലെ ആദ്യത്തെ ഡിബേറ്റിനെതിരെ ഹോമിയോക്കാർ ഭയങ്കര തകൃതിയായിട്ട് ലോകം എവിടൊക്കെ അവന്യൂ ഉണ്ട് അവിടെ എല്ലാം പിടിച്ച് പരാതി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു പരസ്യ സംവാദം ഹോമിയോയെക്കുറിച്ച് നടത്തുന്നതാണ് പ്രശ്നം. ഈ ചോദ്യം ചോദിച്ചാൽ ഒന്ന് മനസ്സിലാക്കുമെന്ന് ഞാൻ കരുതുന്നു.